ବାଳୁଆ ସାଲୁ ବାଲୁ ସାଲୁ ବାଲୁ ପ୍ରଜାପତି ଆଜି ସିନା ଅଛି ଦୁର୍ବଳ, ମୂଲ ଚାହିଁଲେ ବଦଳି ଯିବି।
നമസ്കാരം കൂട്ടുകാരെ, ഈ കലാകാരനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഒഡീഷ പ്രദേശത്തുള്ള ഒഡീഷ സാഹിത്യത്തിലെ അവിടുത്തെ ഒരു ഫോക്ക് കലാകാരനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് എന്തോ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാൻ കേൾക്കാറുണ്ട്. ഗൂഗിളിലും മറ്റുമായിട്ട് ഞാനൊരു അന്വേഷണം തന്നെ നടത്തി, ഇദ്ദേഹം പാടുന്നത് എന്താണ്, ഇതിൻ്റെ അർത്ഥമൊന്നറിയാൻ. പക്ഷേ ഒന്നും തന്നെ സാധിച്ചില്ല. നിങ്ങളുടെ അറിവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും. നമ്മുടെ വി ഡി രാജപ്പൻ സാറിനെ പോലെ ഹാസ്യം നിറഞ്ഞ കാര്യങ്ങളാണ് ഇദ്ദേഹം പാട്ടിലൂടെ ജനങ്ങളുമായി സംവദിക്കുന്നത്. മാത്രമല്ല, രാമായണവുമായി ബന്ധപ്പെട്ട കഥകളൊക്കെയാണ് ഇദ്ദേഹം പാട്ടിലൂടെ കൊണ്ടുവരുന്നതെന്ന് ചില പാട്ടുകൾ കേട്ടപ്പോൾ എന്തോ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ. എന്നാൽ പിന്നെ അങ്ങനെയാവട്ടെ.